ഒരിക്കൽ ജരാസന്ധൻ തന്റെ ഗദ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം തലയ്ക്ക് മുകളിൽ ചുഴറ്റിയിട്ട് മധുരയിലേക്ക് എറിഞ്ഞു അത്രേ. അത് മധുരയ്ക്കടുത്ത് വന്നു വീണ സ്ഥലം ഗദാവാസൻ എന്നറിയപ്പെടുന്നു. ശ്രീകൃഷ്ണൻ മധുരയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഗദ മധുരയ്ക്ക് സമീപം വന്ന് വീഴുന്നത്. എന്തിനാണ് ജരാസന്ധന് ശ്രീകൃഷ്ണനോട് ഇത്രയും ശത്രുത? ഇത് തുടങ്ങുന്നത് കംസനിഗ്രഹത്തോടെയാണ്. ജരാസന്ധന്റെ രണ്ട് പുത്രിമാരായ അസ്തിയെയും പ്രാപ്തിയെയും കല്യാണം കഴിച്ചിരിക്കുന്നത് കംസനായിരുന്നു. ഈ കംസനെയാണ് ശ്രീകൃഷ്ണൻ വധിക്കുന്നത്. അതോടെ ജരാസന്ധന് ശ്രീകൃഷ്ണനോട് അമർഷം തുടങ്ങി. ജരാസന്ധന്റെ രണ്ട് ആത്മമിത്രങ്ങളാണ് ഹംസനും ലിംബകനും. ഇവരും ജരാസന്ധനും ചേർന്നാൽ മൂന്ന് ലോകത്തിലും ആർക്കും ഇവരെ തോൽപ്പിക്കാനാകില്ല എന്നൊരു ഖ്യാതി ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ബലരാമൻ ഹൻസൻ എന്ന് തന്നെ പേരുള്ള മറ്റൊരു രാജാവുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നു. ഹംസനെ ബലരാമൻ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി വധിച്ചു എന്ന വാർത്ത കേൾക്കുന്നു.
ഇതറിഞ്ഞ ദിംഭകൻ.
സുഹൃത്തായ ഹംസനാണ് മരണപ്പെട്ടതെന്നും അവനില്ലാതെ തനിക്കിനി ഈ ഭൂമിയിൽ ജീവിക്കണ്ട എന്നും കരുതി യമുനാ നദിയിൽ ചാടി മരിക്കുകയാണ്. കൂട്ടുകാരൻ മരിച്ചതറിഞ്ഞ ഹംസൻ തനിക്ക് വേണ്ടിയാണ് അവൻ മരിച്ചതെന്നും തനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നും മനസ്സിലാക്കി ഹംസനും യമുനാ നദിയിൽ ചാടി മരിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞ ജരാസന്ധൻ ഹൃദയഭാരത്തോടെ യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങി കഴിയുകയായിരുന്നു. അപ്പോഴാണ് പുത്രി എത്തി തന്റെ ഭർത്താവിന്റെ ഘാതകരോട് പകരം വീട്ടണമെന്ന് അറിയിച്ചത്. ജരാസന്ധൻ അത് ഉൾക്കൊള്ളുകയാണ്. ഇതറിഞ്ഞപ്പോൾ മധുരയിൽ നിന്നും മധുരാ നിവാസികളെല്ലാം പലായനം തുടങ്ങി. തങ്ങളുടെ അക്ഷയമായ ഖനി ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി തങ്ങൾക്ക് കരുതിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാക്കി അവർ അവിടെ നിന്നും പടിഞ്ഞാറേക്ക് സഞ്ചരിച്ചു. രൈവത പർവ്വതത്തിന് സമീപമുള്ള കുശസ്ഥലി എന്ന് പറഞ്ഞ മനോഹരമായ സ്ഥലത്ത് അവരെത്തുകയും അവർ അവിടെ താമസിക്കുകയും ചെയ്തു. ജരാസന്ധനെ ഭയന്ന് പതിനെട്ട് കോട്ടകൾ പണിയുകയും അതെല്ലാം സുരക്ഷാ ഭടന്മാരാൽ കാവൽ നിർത്തുകയും ചെയ്തു അത്രേ.